മാറാക്കര വി വി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നവാഗതർക്കായി ഒരുക്കിയ പ്രവേശനോത്സവം വർണ്ണാഭമായി. ഈ വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. മനോഹരമായി അലങ്കരിച്ച സ്കൂൾ ഹാളിലേക്ക് അധ്യാപകരും മാനേജ്മെന്റും പിടിഎ അംഗങ്ങളും ചേർന്ന് വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. പരിപാടി പിടിഎ അധ്യക്ഷൻ രമേശ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. മാനേജർ ചോലയിൽ ബഷീർ അധ്യക്ഷനായി. വിവിഎം മ്യൂസിക് ഹബ്ബ് പുറത്തിറക്കിയ പ്രാർത്ഥന ഗീതം പ്രിൻസിപ്പൽ റഷീദ് റിലീസ് ചെയ്തു. ഈ വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ 65-ഓളം വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. School head master P Sajid, ward member Aneesh, MTA അധ്യക്ഷ ഫരീദ, പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഒ കെ റസാക്ക്, ബഷീർ ആറ്റക്കോയത്തങ്ങൾ, നാസർ മാറാക്കര തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപ്രകടനങ്ങളും നടന്നു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.